സുഹൃത്തുക്കളെ, എൻ്റെ അഭ്യുദയകാംക്ഷികളിൽ ചിലർ എന്നെ വിളിച്ച് ചോദിക്കുകയുണ്ടായി, എന്തിനാണ് സാർ തുടരെ തുടരെ യാഗത്തെക്കുറിച്ച് ഇങ്ങനെ പോസ്റ്റുകൾ ഇടുന്നത്, വെറുതെ പണിയില്ലേ, ഇതൊക്കെ അവർ നടത്തും, അന്ധത വന്നാൽ അതിന് വേറെ മാർഗമില്ല. ഞാനവരോട് പറഞ്ഞു, വർഷങ്ങൾക്ക് മുമ്പ് ബി സി മുന്നൂറിൽ ഇങ്ങനെയല്ല ചെയ്തിരുന്നത്. യാഗങ്ങളെന്നാൽ നരമേധയാഗങ്ങളായിരുന്നു. എന്ന് പറഞ്ഞാൽ മനുഷ്യരെ തന്നെ എടുത്ത് പിന്നെ യാഗ ഹോമ കുണ്ടത്തിലേക്ക് ഇട്ട് ദഹിപ്പിക്കുന്ന രീതിയായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പം അതിനെയൊക്കെ അന്നത്തെ ആളുകൾ എങ്ങനെ പുറത്തു എന്ന് നമുക്ക് വ്യക്തതയില്ല. ഏതായാലും അത് പോയി, വെറുതെ പോയിരിക്കാനിടയില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. ഏതായാലും അത് കഴിഞ്ഞിട്ട് മൃഗമേധമാണ് തുടങ്ങിയത്. മൃഗമേധം കൂടുതലും ആടുകളെയാണ് അർപ്പിച്ചിരുന്നത്. അപ്പോൾ ബിംബിസാര മഹാരാജാവിൻ്റെ അടുത്തേക്ക് ശ്രീബുദ്ധൻ പോയ കഥ എല്ലാവർക്കും അറിയാമല്ലോ. ഒരു മുടന്തി മുടന്തി നീങ്ങുന്ന ആടിനെ കയ്യിലെടുത്ത് അദ്ദേഹം ചെന്ന് പറഞ്ഞു ഇത് തെറ്റാണെന്ന്. അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. ആയിരക്കണക്കിന് ആടുകളെയാണ് അദ്ദേഹം രക്ഷ രക്ഷിച്ചത്. ആ ശ്രീബുദ്ധൻ യഥാർത്ഥത്തിൽ ഹിന്ദുമതം നടത്തിക്കൊണ്ടിരുന്ന ഇതുപോലുള്ള അന്യായങ്ങളെ എതിർത്തിട്ടാണ് അദ്ദേഹം നടന്നത്. അദ്ദേഹത്തിൻ്റെ അനുയായികളിൽ ചിലർ കടക്കരപ്പള്ളിയിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കടൽക്കര പള്ളി എന്നതിന് പേര് വന്നത്. പള്ളി എന്നുള്ളത് പാലി ഭാഷയാണ്. അപ്പോൾ ഇവരെ, ഈ ബുദ്ധൻ്റെ അനുയായികളെ ഓടിച്ചു കളയുന്നതിന് വേണ്ടിയാണ് പലവിധത്തിലുള്ള പടയണികൾ നടത്തിയത്. പടേനി എന്ന് നമ്മൾ പറയും. ചൂട്ട് കത്തിച്ച് കൂട്ടത്തിൽ രണ്ടോ മൂന്നോ തെറിയൊക്കെ പറഞ്ഞ് അങ്ങനെ ഓടിക്കുന്നൊരു സമ്പ്രദായം ഉണ്ടായി. അതിൻ്റെ അല്പമാത്രമായ അവശിഷ്ടങ്ങൾ നമ്മുടെ ഈ പ്രദേശത്ത് കാണാം, ചേർത്തലയിൽ കാണാം. ഇന്നും മാറാത്തത് ചേർത്തല കാർത്യായനി ക്ഷേത്രത്തിൽ മാത്രമാണ്. എങ്കിലും തെറി പറയരുത് എന്നുള്ള കാര്യം ഏതാണ്ട് പിന്നെ എല്ലാവരും സമ്മതിച്ചിട്ടുണ്ട്. എങ്കിലും ഇത് നടത്തും. നമ്മുടെ കാണിച്ചുകുളങ്ങരയിലൊരു കാര്യം ചെയ്തു. ഈ ബുദ്ധന്മാരെ ഓടിക്കുന്നതിന് വേണ്ടിയാണ് പടയണി തുടങ്ങിയത്. അതങ്ങ് നിരോധിച്ചു കളഞ്ഞു. എന്താ കാര്യം? കള്ള് കുടിച്ച് തുള്ളലും തെറിപ്പാട്ടും പരസ്പരമുള്ള വൈരാഗ്യം തീർക്കുന്ന രംഗങ്ങളുമായിട്ട് അത് മാറിയപ്പോഴാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്.
ഏ അപ്പോൾ ഈ ശ്രീബുദ്ധൻ എന്ന് പറയുന്ന ആളുടെ അനുയായികൾ ചെയ്തുകൊണ്ടിരുന്ന എന്താണ്? അതാണ് നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കുക. വിദ്യാഭ്യാസം കൊടുക്കുക, ആൽച്ചുവട്ടിലിരുന്ന് വരുന്ന ജനങ്ങളുമായിട്ട് സംവദിക്കുന്നൊരു ഏർപ്പാട് ശ്രീബുദ്ധൻ്റെ അനുയായികൾക്ക് ശ്രീബുദ്ധനും ഉണ്ടായിരുന്നു. ശ്രീബുദ്ധനാണ് ആദ്യത്തെ സാക്ഷരതാ പ്രവർത്തകൻ. അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ മഹത്വം വിളിച്ചോതുന്ന രംഗങ്ങൾ ഈ അരയാലിൻ്റെ ചുവട്ടുകളിൽ ചുവടുകളിൽ കൃഷിയിടം പോലെ വ്യാപിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് സഹിക്കുമോ? സഹിക്കുകയില്ല. എന്തുകൊണ്ട്? വിദ്യാഭ്യാസം കിട്ടിയാൽ ഇതിനൊക്കെ എതിരായിട്ട് വരും എന്ന് കരുതിയവരാണ് ഇതിനെല്ലാം ഓടിച്ചത്. കണ്ടാൽ മംഗളം എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഇങ്ങനെ ഒരിക്കലും വരുമെന്ന് ശ്രീനാരായണ ഗുരു പോലും വിചാരിച്ചിട്ടുണ്ടാവുകയില്ല. കാരണം അദ്ദേഹം ഏതെങ്കിലും അവസരത്തിൽ എവിടെയെങ്കിലും എങ്ങനെ യാഗത്തെക്കുറിച്ച് സംസാരിച്ചായിട്ട് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ നമ്മൾ സൗഭാഗ്യപൂർവകൻ എഴുതി വച്ചിരിക്കുന്ന വലിയ നോട്ടീസിൻ്റെ ആമുഖക്കുറിപ്പിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ നോക്കൂ. ശ്രീനാരായണ ഗുരുവിന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ പ്രഥമ ശിഷ്യനായ കുമാരനാശാനെക്കുറിച്ചും ചില ഇതിന് പറ്റിയ രീതിയിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ടെന്നുള്ള മട്ടിൽ കുറേ കാര്യങ്ങളൊക്കെ സൗഭാഗ്യപൂർവകൻ എഴുതി വച്ചിട്ടുണ്ട്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ശ്രീനാരായണ ഗുരു പറഞ്ഞ കാര്യം എല്ലാവർക്കും അറിയാം. പോറ്റി വന്നാൽ പഴയതെല്ലാം തിരിച്ചു വരുമെന്ന് അദ്ദേഹം പറഞ്ഞില്ലേ? അതൊക്കെ പറഞ്ഞത് അപ്പം പോയില്ലേ, കാറ്റിൽ പോയില്ലേ? അതുകൊണ്ടാണ് കണ്ടമംഗലത്ത് ഇതുപോലെയൊക്കെ നടന്നത്. സൗഭാഗ്യപൂർവകൻ നിർത്തുമെന്ന് തോന്നുന്നില്ല. ഇത് തുടങ്ങിയതേ ഉള്ളൂ എന്ന മട്ടിലാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. അതിനാണ് അദ്ദേഹം അങ്ങ് വടക്ക് നിന്ന് ഒരു ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങി, കാടാമ്പുഴയിൽ നിന്ന്, തെക്ക് നിന്ന് ശ്രീഹരി പോയില്ല, ചെമ്പഴന്തിയും തുടങ്ങിയത്. ഇങ്ങനെ ആളുകളെയൊക്കെ ഇതറിയിക്കാൻ, അറിയിച്ചിട്ടോ തൻ്റെ നാട്ടിൽ ഏതെങ്കിലും വിധത്തിലുള്ള എന്തെങ്കിലും ഒരു കാര്യം നടത്തണമെങ്കിൽ സൗഭാഗ്യപൂർവകരെ അന്വേഷിച്ച് വരണം എന്നുള്ള മട്ടിലുള്ള ഒരു വിളംബര ജാഥയായിരുന്നു അത്. രണ്ട് രഥങ്ങളല്ലേ ഉരുണ്ടുരുണ്ട് കേരളത്തിൻ്റെ വിരിമാറിലൂടെ അങ്ങനെ സഞ്ചരിച്ച് കളവങ്കോടത്ത് വരികയല്ലേ. നോക്കണേ, ശ്രീനാരായണ ഗുരുവിൻ്റെ കണ്ണാടി പ്രതിഷ്ഠയുടെ സ്ഥലത്ത് തന്നെ അത് വന്നു. അപ്പോൾ ആ പ്രതിഷ്ഠ പറയുന്ന അതുമായിട്ട് ബന്ധപ്പെട്ട് ആലോചിച്ച് നോക്കൂ, എന്താ അവിടെ പറയാനുള്ളത്? തിരിച്ച് അത് അടുത്ത ദിവസം എത്തിയത് എവിടെയാണ്? ശക്തി വിനായക ക്ഷേത്രത്തിൽ. എങ്ങനെയാണ് ശക്തി വിനായക ക്ഷേത്രം ഉണ്ടായത്? സ്വപ്നഫലം. എന്താണ് സ്വപ്നം? അത് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. ഇനി വേണ്ടത് വിദ്യാലയങ്ങളാണെന്ന് പറഞ്ഞതിന് പകരമായിട്ടൊരു മറുപടി കൊടുത്തതാണ് എന്തോന്ന്, ഈ ശക്തി വിനായക ക്ഷേത്രം.
ആ അത് കഴിഞ്ഞോ അത് കഴിഞ്ഞ് അടുത്തൊരു കാര്യം കൂടി ചെയ്തു. എല്ലാ കരയിലും പോയി. പതിമൂന്ന് കരകൾ എന്ന് പറഞ്ഞാൽ പതിമൂന്ന് എസ് എൻ ഡി പി ശാഖായോഗത്തിൽ പോയി. മഴ നനഞ്ഞാ പോയത്. അത് കഴിഞ്ഞ് ഇത് ശക്തിവിനായക ക്ഷേത്രത്തിൽ വന്ന് സംഗമിച്ചതിന് ശേഷം വീണ്ടും നമ്മുടെ ഇവിടത്തേക്ക് വരുമല്ലോ, കണ്ടമംഗലത്തേക്ക് വരുമല്ലോ. അപ്പോൾ ചെറിയ ചാറ്റമഴ പെയ്തു. പൂർണ്ണമായ മഴയല്ല, ചാറ്റൽ മഴ. അപ്പോൾ പൊന്നച്ചൻ പറയുകയാണ്, അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മഴ മാറി നിന്നു. യാഗം നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴേ മഴ നിന്നു. വൈശാലി എന്ന സിനിമ കണ്ടിട്ടുണ്ടോ? അതിൽ മഴ വരാനാണ് യാഗം, ഇവിടെ മഴ പോകാനാണ് യാഗം. എന്തൊക്കെ അന്ധവിശ്വാസങ്ങളാണ് ഇവന്മാർ അടിച്ചു വിടുന്നത് എന്ന് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ. ഒരിക്കലും യാഗത്തെ നമ്മൾ പിഞ്ചാൻ കൂടാ. പതിനേഴാം നൂറ്റാണ്ടിൻ്റെ അന്ത്യഘട്ടത്തിൽ നമ്മുടെ വൈക്കത്ത് ക്ഷേത്രത്തിലുണ്ടായിരുന്നു. അവിടെ കൊടി ഉയരണമെങ്കിൽ എന്തു ചെയ്യണം കേട്ടിട്ടുണ്ടോ? കഴിവേറ്റണം. അങ്ങനെ കഴിവേറി എന്ന വാക്കുണ്ടായത്. കഴിവേറ്റിയത് ഒരാളുണ്ടാവും. അയാൾ കഴിവിൽ തൂങ്ങിയാടി മരിക്കണം. അപ്പോൾ ഇവിടെ കൊടിയേറും. അങ്ങനെയായിരുന്നു. ഒക്കെ പോയില്ലേ, തെറിച്ചു പോയില്ലേ? എന്നിട്ടും ഇപ്പോഴും നമ്മുടെ നാട്ടിൽ കാര്യങ്ങൾ പറഞ്ഞ് നടക്കുന്നവർ മുളച്ച് മുളച്ച് വരികയാണ്. ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും കൊള്ളാം.